എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആകെപ്പാടെ കട്ടക്കലിപ്പാണ് സുചിത്രയ്ക്ക്. അനുഗ്രഹം വിനോദും തമ്മിൽ അടുക്കുന്ന കാണുമ്പത്തേനും സഹിക്കുന്നില്ല. എങ്ങനെയെങ്കിലും അവളെ ഹോസ്റ്റലാക്കിയിട്ട് ഇവിടുന്ന് തിരികെ പോയാൽ മാത്രം മതിയെന്ന് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഹോസ്റ്റൽ അഡ്മിഷനൊക്കെ എടുത്ത് അനുഗ്രഹിക്കുക. പിന്നീട് സുചിത്ര പറഞ്ഞു, അന്നാ നമുക്ക് ഇറങ്ങിയാലോ വിനോദം ചോദിക്കുക. ഈ സമയം അനുഗ്രഹം പറഞ്ഞു, അല്ല ഇത്ര പെട്ടെന്ന് ഇറങ്ങണോ, കുറച്ച് സമയം കൂടെ സംസാരിച്ചിട്ട് പോയാൽ പോരെന്ന് ചോദിക്കുക. ഇത് കേട്ടത് സുചിത്ര പറഞ്ഞു, അതേ എനിക്ക് വീട്ടിൽ കൃത്യസമയത്ത് ചെന്നില്ലെങ്കിലേ ഇളയമ്മ അതിന്റെ പേര് ചീത്ത പറയും, എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. ഓ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാ ശരി രണ്ടുപേരും വിട്ടോളാൻ പറയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് വിനോദിനെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഹഗ് ചെയ്യുന്നൊക്കെയുണ്ട് അനുഗ്രഹ. ഇത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ സുചിത്രയ്ക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. വല്ലാത്തൊരു നോട്ടം നോക്കുകയാണ് രണ്ടുപേരെ. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ തിരികെ വിനോദിന്റെ കാറിൽ കയറി പോണ പോകുന്ന സമയത്ത് സുചിത്രയുടെ മുഖം വീർത്തിരിക്കുക. ആ സമയം വിനോദ് ചോദിച്ചു, എന്ത് പറ്റി, മുഖം എന്തോ കടന്നൽ കുത്തിയ പോലെ ഇരിക്കണമെന്ന് ചോദിക്കും. പിന്നെ കടന്നൽ കുത്താതെ അതെ അത്രയ്ക്ക് അടുപ്പത്തിന്റെ കാര്യമൊന്നും ഇല്ലെന്ന് പറയണേ. എന്ത് പിന്നെ അവളുടെ അടുത്തേക്ക് അങ്ങോട്ട് അളിഞ്ഞു കയറുന്നിട്ട് എനിക്കങ്ങോട്ട് സഹിച്ചില്ലെന്ന് പറയണേ. എന്തൊരു ഒലിപ്പേരായിരുന്നു വിനോദിന്. ഓ അതാണോ കാര്യം, അവൾ എന്റെ ഫ്രണ്ടല്ലേന്ന് ചോദിക്കും. പിന്നെ ഫ്രണ്ടാണ് പോലും, എങ്ങനെയാണോ ഫ്രണ്ട്സിനോടൊക്കെ ഇടപെടുന്നതെന്ന് ചോദിക്കും. ഞാൻ ഇടപെട്ടതിൽ എന്താ കുഴപ്പമിരിക്കുന്നേ? അതെ അവളുമായിട്ട് എനിക്ക് നല്ല കമ്പനിയാന്ന് പറയണം. അതൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പം ഞാനുമായിട്ടോ അത്ര വലിയ കമ്പനിയുടെ കാര്യമൊന്നുമില്ല, ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം അവളുമായിട്ട് അത്ര കമ്പനി വേണ്ടെന്ന് പറയണം. ഇതാ ഈ പെൺകുട്ടികളുടെ എല്ലാം ഒരു കുഴപ്പമെന്ന് പറയാം. ആരോടെങ്കിലും ഇച്ചിരി അടുപ്പം കാണിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴെങ്കിലും അങ്ങ് തെറ്റിദ്ധരിക്കുമെന്ന് പറയാം. തെറ്റിദ്ധരിച്ചൊന്നും അല്ല, ശരിയായിട്ട് തന്നെയാന്ന് പറയണ. അവളുടെ ആ മട്ടും ഭാവം നോട്ടമൊക്കെ അത്ര ശരിയായിട്ട് എനിക്ക് തോന്നില്ല. വിനോദിലൊരു കണ്ണുള്ള പോലെ ഒരു സംശയം തോന്നുന്നു പറയണം. പിന്നെ കണ്ണല്ല, ഞാനൊന്നും പറയണില്ല എന്നൊക്കെ പറയണം. ആഹാ അപ്പൊ എന്നോട് എന്തിനാ ദേഷ്യപ്പെടുന്നേ? അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, വിനോദ് മാത്രം അവൾക്കൂടെ ഫ്രണ്ടായിട്ടുള്ളോ, വേറെ എത്ര പേരുണ്ട്? വേറെ ആരാ ഉള്ളത്? അല്ല അവളുടെ അമ്മയ്ക്ക് വേണമെങ്കിൽ വേറെ ആരെ ഏർപ്പാ ഏർപ്പാടാക്കിയാ പോരായിരുന്നോ? അത് പിന്നെ പരിചയത്തിന്റെ പുറത്ത് അങ്ങനെയാ. പിന്നെ മഹേഷേട്ടനെ എന്നെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിരിക്കുന്ന അറിയാലോ. ഓ എന്റെ ദൈവമേ, ഏത് സമയത്താണോ എന്തെന്ന് പറയണേ. എനിക്കറിയാം നിനക്ക് എന്നോട് ദേഷ്യം വന്ന ഈ സമയത്ത്. ഒന്നും മിണ്ടായിരിക്കുകയാണ് സുചിത്ര. അപ്പോഴേക്ക് സുചിത്രയുടെ കയ്യിലേക്ക് കയറി വിനോദ് പിടിക്കുകയാണ്. പെട്ടെന്ന് സുചിത്രയെ കയ്യും കൂടെ തട്ടിമാറ്റി. വേണ്ട എന്നെ തൊടാനൊന്നും വരണ്ടെന്ന് പറയണം. അതെ അവളുണ്ടല്ലോ, അവളെ പോയി അങ്ങോട്ട് ഹഗ് ചെയ്താൽ മതി എന്ന് പറയും. ഇത് കേട്ടപ്പോ വിനോദ് ചിരിച്ചു. വിനോദ് ചിരിച്ചിട്ട് പറഞ്ഞു, അതെ അങ്ങനെയാണോ ഞാന്? ഏ നമ്മൾ രണ്ടും അങ്ങനെയാണോ എന്ന് ചോദിക്കാം. അങ്ങനെയല്ലേ, എനിക്ക് അങ്ങനെയൊക്കെയാ തോന്നുന്നേന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ സുചിത്ര പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അതെ വിനോദിന് മാത്രം അവളെ കാണാനായിട്ട് പെർമിഷൻ അവിടുന്ന് കൊടുത്തിട്ടുള്ളൂ. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് അത് മുതലാക്കാൻ ശ്രമിക്കണ്ട, കാണാൻ പോകുന്നും വേണ്ട. ഇനിയിപ്പോ എന്തേലും ആവശ്യമുണ്ട് എന്നെ വിളിച്ചാൽ മതി, ഞാനും കൂടെ വന്നോളാന്ന് പറയാ. തന്നെ അങ്ങനെ പോയി കാണുകയും പരിപാടിയൊന്നും വേണ്ടെന്ന് പറയാ. പിന്നെ അവളോടൊപ്പം പുറത്ത് ചുറ്റിക്കറങ്ങാനൊന്നും പോകണ്ടെന്ന് പറയാ. അങ്ങനെ ഒരു നീണ്ട ഉപദേശം തന്നെ കൊടുക്കുവാണ്. എല്ലാം കേട്ട് വിനോദ് തലകുലുക്കുവാണ്. വിനോദിന് ശരിക്കും ചിരി വരുന്നുണ്ടായിരുന്നു. അവളുടെ ഉള്ളിൽ ഒരു പൊസസീവ്നെസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം തന്നോടുള്ള ഇഷ്ടക്കൂടുതലുകൊണ്ട് തന്നെ ഒരു ഒരു പെൺകുട്ടി മിണ്ടുന്ന പോലും ഇപ്പൊ അവൾക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അവൾ തന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എന്നൊരു ചിന്തയൊക്കെ വിനോദിന്റെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. അങ്ങനെ വീടിന്റെ അവിടെ കൊണ്ടുപോയി ഇറക്കി വിടുവാണ്. ഈ സമയം സുമിത്രയോട് വിനോദ് ചോദിച്ചു, വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ പ്രശ്നമാവോ? എന്തിന്, നേരത്തെ അല്ലേ വന്നിരിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണേ. പിന്നെ ചേച്ചിയുടെ ഒരു ഓർഡർ ഉണ്ട്, നോക്കിയും കണ്ടുമൊക്കെ നിന്നോണോന്ന്. കാരണം ഇതുവരെയായിട്ടും ഭർത്താവൊന്നും ആയിട്ടില്ല, ഫ്രണ്ട്സ് മാത്രമാണ്, അതിലപ്പുറത്തേക്കൊന്നും ഇല്ലെന്ന്. ഇത് കേട്ടപ്പോ വിനോദ് പറഞ്ഞു, അത് ശരിയാ, അതിനി എത്ര കടമ്പ കടന്നാലല്ലേന്ന് ചോദിക്കുകയാണ്. ആ അതൊക്കെയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുജി ഞങ്ങൾ ടാറ്റയെ കൊടുത്തിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് മാഷും പ്രിയാമണിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സുജി തന്നെയായിരുന്നു സംസാര വിഷയം. എത്രയും പെട്ടെന്ന് തന്നെ അവളുടെ കല്യാണം നടത്തണം, അങ്ങനെ ഒരു തീരുമാനത്തിലൊക്കെ അവരെത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ കല്യാണ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സുചിത്ര അങ്ങോട്ടേക്ക് വരുന്നത്. സുചിത്ര വന്നു കഴിയുമ്പോൾ മാഷ് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു ജോലിക്ക് പോയിട്ട്? ഏയ് കുഴപ്പമില്ലായിരുന്നല്ലേ ഏച്ചാ, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു പറയാണ്. അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം സുചിത്ര അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണി പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ചേച്ചിനെ വിവരങ്ങൾ അറിയിക്കണം, ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കണം, ഇനിയിപ്പം വിനോദിന്റെ വീട്ടുകാരോട് സംസാരിക്കണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, ഉം ഒരു കാര്യം ചെയ്യാ, നീ നേരെ അങ്ങോട്ട് ചെന്ന് പറഞ്ഞാ മതി കാര്യങ്ങളൊക്കെ. ആരോട് പറയണമെന്നറിയാവോ? സ്വപ്നവല്ലിയോട് പറഞ്ഞാ മതി. ദേ നിങ്ങളുടെ മകൻ വിനോദും എന്റെ ചേച്ചിയുടെ മോള് സുമിത്രയും തമ്മിലുള്ള വിവാഹം, അത് ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടോന്ന്. അത് കേൾക്കേണ്ട താമസം അവിടുന്ന് സ്വപ്നവല്ലി അടിച്ചിറക്കുന്ന കാണാന്ന് പറയണ. ഇത് കേട്ട പ്രിയാമണി പറഞ്ഞു, ഓഹോ അവൾക്ക് അത്രയ്ക്ക് അഹങ്കാരമാണെന്ന് ചോദിക്കും. അതെ നിനക്കറിയാലോ അവരുടെ സ്വഭാവം. ഇഷിതേനെ അങ്ങോട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടപ്പോ തന്നെ അവർക്ക് നല്ല കട്ട കലിപ്പായിരുന്നു. ഇനിയിപ്പം സുമിത്രയുടെ കാര്യം കൂടെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അവർ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. സമ്മതിക്കാതെ പറ്റില്ലല്ലോ. ഒരു പക്ഷേ സുമിത്രയ്ക്കും വിനോദും തമ്മിൽ ഇഷ്ടമാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ സ്വപ്നവല്ലി സമ്മതിക്കില്ലേന്ന് ചോദിക്കാം. ആ അങ്ങനെയാണ് സമ്മതിക്കാതിരിക്കാൻ വഴിയില്ല. പിന്നെ ഇഷിതയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാലോ, അതുകൊണ്ട് കുഴപ്പമില്ല, നോക്കാം, നമുക്ക് കാത്തിരുന്ന് കാണാം എന്നൊക്കെ പറയണം. പിന്നീട് മഹേഷ് പതിപോലെ ഓഫീസ് വിട്ട് വരുവാണ്. ആ ഇഷിത നേരത്തെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോള് അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ചിപ്പിമോള് രണ്ടുപേരോടും കുറച്ച് സംസാരിക്കുന്നൊക്കെയുണ്ട്. ചിപ്പിമോൾക്ക് ഇപ്പൊ സന്തോഷമായി. കുറച്ചു ദിവസമായിട്ട് ഭയങ്കര വിഷമമായിരുന്നു. ഇഷിതനെ കാണാൻ കിട്ടുന്നില്ല, സംസാരിക്കാൻ കിട്ടുന്നില്ല. രാവിലെ മാത്രമാണ് ഇഷിതയോടൊന്നും മിണ്ടാൻ പോലും കിട്ടുന്നത്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, നല്ലവണ്ണം സംസാരിക്കാനൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം വൈകുന്നേരം കിടക്കാനായിട്ട് പോവാണ്. കിടക്കാനായിട്ട് പോകുന്ന സമയത്ത് ചിപ്പിമോൾക്ക് കഥയൊക്കെ പറഞ്ഞ് ഉറക്കാൻ കിടത്തുവാണ് ഇഷിത. ആ സമയത്ത് ചിപ്പിമോള് പറഞ്ഞു, അതേ എനിക്കിന്ന് അമ്മയുടെയും ഡാഡിയുടെയും കൂടെ കിടക്കണമെന്ന് പറയണേ. ഞങ്ങളൂടെ കിടക്കാനാ? അതെ, നിങ്ങൾ രണ്ടുപേരുടെ നടുക്ക് എനിക്കിന്ന് കിടക്കണം. കുറെ ദിവസമായില്ലേ ഞാൻ അമ്മേനെ ശരിക്കും ഒന്ന് കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിയിട്ടെന്ന് ചോദിക്കുവാണ്. അത് കേട്ടത് ഇഷിത പറഞ്ഞു, അതിനെന്താ മോള് പോരാൻ പറയണ. അങ്ങനെ ചിപ്പിമോളെയും കൂട്ടിക്കൊണ്ട് മുറിയിലേക്ക് വരുവാണ്. ഈ സമയത്ത് മഹേഷ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മഹേഷ് ഇഷിതയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അല്ല മൂഡ് ഓഫ് ഒക്കെ മാറിയോന്ന് ചോദിക്കാം. ഏ കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. ആ കുട്ടി പോയിക്കോട്ടെ, എന്നെങ്കിലും എവിടെയെങ്കിലും വെച്ച് തന്നെ കാണൂന്ന് പറയണം. അന്ന് ഒരു പക്ഷേങ്കിൽ അവൻ നിന്നെ തിരിച്ചറിയുമെന്ന് അറിയത്തില്ല, എന്നാലും അത് അതിന്റെ അച്ഛനും അമ്മയുടെ അടുത്താന്നറിയുമ്പോ തനിക്ക് സന്തോഷമാവില്ലെന്ന് ചോദിക്കാം. അതൊക്കെയുണ്ട്, എന്നാലും ഇടയ്ക്ക് ഇടയ്ക്ക് അവന്റെ മുഖം എന്റെ മനസ്സിനെ വന്ന് വല്ലാതെ അലട്ടുവാന്ന് പറയണം. അതൊന്നും പേടിക്കേണ്ട കാര്യമില്ലെന്നേ, എല്ലാം ശരിയാവുമെന്ന് പറയാ. തനിക്കല്ലേലും ഈ കുട്ടികളെ മേയ്ക്കാണ്ട് ഭയങ്കര ഒരു കരവിരുത് തന്നെയാണ്. കരവിരുന്നല്ല, പ്രത്യേക ഒരു കഴിവ് തന്നെയാണ് കുട്ടികളോടുള്ള സ്നേഹം. എത്ര പെട്ടെന്ന് താനൊരു കുട്ടിയായിട്ട് അടുക്കുന്നേ, എത്ര പെട്ടെന്ന് അവരെ മനസ്സിലാക്കാനൊക്കെ പറ്റുന്നേ, അത് തന്നെ കൊണ്ട് മാത്രം എങ്ങനെയൊക്കെ പറ്റുള്ളൂ ഇത്ര പെട്ടെന്ന് അവരുമായിട്ട് ചങ്ങാത്തം കൂടാനായിട്ട് എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അത്രയ്ക്ക് അങ്ങനെ പൊക്കി വിടുവൊന്നും വേണ്ട കേട്ടോ, അത്രയ്ക്കുള്ള കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണ. അല്ല, ഞാനുള്ള സത്യം പറഞ്ഞാടോ, ഞാൻ കണ്ടേക്കുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ. ചിപ്പിമോളുടെ കാര്യമാണെന്ന് ഓർത്തു നോക്കിയേ, ആദ്യമായിട്ട് താൻ കണ്ട കാര്യങ്ങളൊക്കെ. താനും ചിപ്പിമോളും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടായിരുന്നു? ഇതൊന്നുമില്ല. അപ്രത്യക്ഷമായിട്ടല്ലേ ചിപ്പിമോള് തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നേ. അതുപോലെ തന്നെ ഇപ്പൊ ഇഷാദും കടന്നു വന്നിരിക്കുന്നേ. അവനെ തനിക്ക് എവിടെയെങ്കിലും വെച്ച് കാണാനായിട്ടൊക്കെ പറ്റും എന്നൊക്കെ പറഞ്ഞ് ഇഷിതാനെ സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ചിപ്പിമോള് പറഞ്ഞു, രണ്ടുപേരും കൂടെ സംസാരിച്ചോണ്ടിരിക്കണോ, കിടക്കണില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചിപ്പിമോളുടെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഇഷിതയും മഹേഷും കൂടെ കിടക്കുക. അങ്ങനെ കിടന്നു കഴിഞ്ഞിട്ട് ചിപ്പിമോള് പറഞ്ഞു, അതെ ഇങ്ങനെയാണോ രണ്ടുപേരും കൂടെ മിണ്ടായിരിക്കണം, എന്തായാലും സംസാരിക്കാനൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. ഈ സമയത്ത് മഹേഷ് ചിപ്പിമോളുടെ മേത്തേക്ക് കൈയെടുത്ത് വെക്കുവാണ്. കൈയെടുത്ത് വെച്ചപ്പോഴത്തേനും നേരെ ഇഷിതയുടെ ദേഹത്തേക്കായി പോയി. കാരണം ഇഷിതയും ചിപ്പിമോളെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇഷിത മഹേഷിനെ ഒന്ന് നോക്കുവാണ്. പെട്ടെന്ന് മഹേഷ് കൈ പിൻവലിക്കാൻ തുടങ്ങി. ആ സമയത്ത് ചിപ്പിമോൾ പറഞ്ഞു, വേണ്ട, കൈ ഒന്നും പിൻവലിക്കണ്ട, എന്റെ ദേഹത്തേക്ക് രണ്ടുപേരും കൈ വെച്ചാളം പറയാണ്, എന്നെ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിക്കണമെന്ന് പറയാ. ചിപ്പിമോൾക്ക് ഭയങ്കര ആഗ്രഹമാണ് അച്ഛനും അമ്മയും സന്തോഷമായിട്ട് കഴിയണം എന്നൊക്കെയോ, അതൊക്കെയാണ് ചിപ്പിമോളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ അന്നത്തെ രാത്രി അങ്ങോട്ട് കഴിയുകയാണ്. പക്ഷേങ്കിൽ രാവിലെ ചിപ്പിമോള് കണ്ണു തുറന്നു കഴിഞ്ഞപ്പോ ഡാഡി അമ്മയും കൂടെ നല്ല ഉറക്കമാണ്. ആ സമയത്ത് ചിപ്പിമോള് പതുക്കെ എഴുന്നേറ്റു. ചിപ്പിമോള് പതുക്കെ എഴുന്നേറ്റ് അങ്ങോട്ട് പോയി. പക്ഷേങ്കിൽ മഹേഷോ ഇഷിത ചെയ്ത് കാര്യം അറിഞ്ഞിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ഇഷിതേനെ അങ്ങോട്ട് ചേർത്ത് പിടിക്കുവാണ്. കൈ അങ്ങോട്ട് വെച്ച് കൊടുത്തു. കയ്യാലേ കയറി ഇഷിത കയറി കിടന്നു. അപ്പൊ ചിപ്പിമോളെല്ലാം അടുത്ത് കിടക്കുന്നേ, നല്ല ഉറക്കത്തിലും അല്ലായിരുന്നു, മഹേഷ് ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇഷിതയുടെ ഇഷിതേനെ നെഞ്ചോട് ചേർത്ത് വെച്ച് മഹേഷ് കിടന്നുറങ്ങുവാണ്. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോള് കയറി വന്നപ്പോഴത്തേനും അച്ഛനും അമ്മയും കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കാഴ്ച കണ്ടേ. ഇത് കണ്ടപ്പോഴത്തേനും ചിപ്പിമോൾ എന്ത് ചെയ്യുവാണ്, കുറച്ച് സമയം നോക്കിയിരുന്നു. പിന്നീട് അതിലൂടെ ഡാൻസ് ഒക്കെ കളിച്ച് നടക്കുവാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് രണ്ടുപേരും എഴുന്നേക്കുന്നില്ല. ആഹാ, ഇതെന്താ, അല്ലെങ്കിൽ അമ്മ നേരത്തെ എഴുന്നേക്കുന്നതാണല്ലോ എന്നൊക്കെ കരുതിയിട്ട് ചിപ്പുമോളെ എന്നിട്ട് വിളിക്കുവാണ്, അമ്മേ എഴുന്നേക്കമ്മേന്നൊക്കെ പറയണം. ഈ സമയത്ത് മഹേഷ് എന്ത് ചെയ്യണം, പതുക്കെ എന്ത് ചെയ്യണം, ഇഷിതയുടെ കൈയെടുത്തിട്ട് ഇഷിതയുടെ കയ്യിലേക്ക് ഒരു ഉമ്മ കൊടുക്കുകയാണ്. അത് ഉറക്കത്തിന്റെ ഇതിലായിരുന്നു. ചിപ്പുമോളാന്ന് കരുതിയിട്ട് പെട്ടെന്ന് ഒരു ഉമ്മ കൊടുക്കുകയാണ്. ആ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് ചിപ്പുമോള് നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ചിപ്പിമോള് പറഞ്ഞു, അമ്മ അമ്മയെന്നും പറഞ്ഞ് വിളിക്കുവാണ്.
പെട്ടെന്ന് ഇഷിത കണ്ണുതുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന്റെ നെഞ്ചോട് ചേർന്ന് താൻ കിടക്കുന്ന കാഴ്ച കിടന്നത് ചിപ്പിമോൾ ഇങ്ങനെ നോക്കി നിൽക്കുന്ന കാഴ്ച. രണ്ടുപേർക്കൂടെ എന്ത് ചെയ്യണം നിർത്തില്ല. ആ സമയം മഹേഷും കണ്ണു തുറന്നിട്ടുണ്ടായിരുന്നു. വല്ലാത്തൊരു ചമ്മലോട് കൂടിയിട്ട് രണ്ടുപേരും പെട്ടെന്ന് അങ്ങോട്ട് ചാടി എഴുന്നേക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. അങ്ങനെ അവസാനം അവർ രണ്ടുപേരും കൂടെ ഒന്നിക്കുവാണ്, അവരുടെ പിണക്കങ്ങളും എല്ലാം മറന്നിട്ട്. അപ്പൊ അതിന്റെ സന്തോഷകരമായ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.